ഏതായാലും പോവാ, എന്നാൽ പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാം. നിങ്ങൾക്ക് ഈ സ്പേസ് ടൈം കർവേച്ചർ, അതായത് സ്പേസ് ടൈം അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? അത് ടൈം സ്പേസ് ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആക്ച്വലി ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. ഇതിന്റെ എല്ലാം ബേസ് വരുന്നത് ഗ്രാവിറ്റിയിൽ നിന്നാണ് തുടങ്ങുന്നത്. നമ്മുടെ ഗ്രാവിറ്റി നമുക്കെല്ലാവർക്കും അറിയാം, ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണിട്ടാണ് ഗ്രാവിറ്റി കണ്ടുപിടിച്ചതെന്ന്. പക്ഷേ ആക്ച്വലി ഐസക് ന്യൂട്ടന്റെ തലയിൽ അങ്ങനെ ഒരു ആപ്പിൾ വീണിട്ടില്ല. ഈ ആപ്പിളിന്റെ ഒരു കോൺട്രവേഴ്സി വരുന്നത് തന്നെ ആ ഒരു ഐസക് ന്യൂട്ടൺ ആപ്പിൾ മരത്തിന്റെ ചോട്ടിൽ ഇരുന്നപ്പോൾ തൊട്ട് സൈഡിൽ എവിടെയോ ആപ്പിൾ വീണു എന്നുള്ളൊരു റൂമർ പരന്നിട്ടാണ് ഇങ്ങനെ ഈ ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണിട്ടാണ് ആക്ച്വലി ഈ ഒരു ഗ്രാവിറ്റിയുടെ കാര്യത്തിൽ ഈ ആപ്പിളിനെ കൊണ്ടുവരുന്നത്. അതൊരു റൂമർ പടർന്നു പിടിച്ചതാണ്. അപ്പം ഈ ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണു, അതായത് ഭൂമിയിലേക്ക് വീണു, ഭൂമിയിലേക്ക് ആപ്പിൾ വീണപ്പോൾ ആണ് ഈ ഗ്രാവിറ്റി എന്ന് കണ്ടുപിടിക്കാനായിട്ട് വലിയ ബോധത്തിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ആ ഒരു മരത്തിൽ നിന്നൊരു സാധനം താഴെ വീണാൽ അത് ഭൂമിയിലേക്ക് വീഴുകയുള്ളൂ എന്നുള്ള കാര്യം. പക്ഷേ ഇതിന്റെ അകത്തൊരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഐസക് ന്യൂട്ടൺ ഇത് മാത്രമല്ല കണ്ടുപിടിച്ചത്. ഈ ഭൂമിയിൽ നിന്ന് വീഴുന്ന, അതായത് ആ ഭൂമിയിലേക്ക് വീഴുന്ന, അതായത് ഈ ഐസക് ന്യൂട്ടൺ കണ്ടുപിടിച്ചത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആപ്പിൾ ഭൂമിയിലേക്ക് വീണല്ലോ, ആ വീഴുന്ന ബലവും അതുപോലെ തന്നെ ഈ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്ന ഈ ചന്ദ്രന്റെ ബലവും ഇതിന്റെ എല്ലാം തമ്മിലുള്ള ഫോഴ്സ് ഒരു ഫോഴ്സാണെന്ന് കണ്ടുപിടിച്ചതിലാണ് ഈ ഐസക് ന്യൂട്ടൺ സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്നത്. നമുക്ക് ഓൾറെഡി അറിയാം, ഈ അരിസ്റ്റോട്ടിൻ്റെ കാലഘട്ടത്തിലൊക്കെ ഭൂമിയാണ് സെൻറ്റർ എന്ന് പറയുന്നുണ്ട്. അന്നോട്ടേ ഈ ഒരു കാര്യം നടന്നു പൊയ്ക്കൊണ്ടിരുന്നതാണ്, ഭൂമിയാണ് സെൻറ്റർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്ത് സാധനം മുകളിൽ നിന്ന് താഴെ വീണാലും അത് ഭൂമിയിലേക്ക് വരുമെന്നാണ് അവരുടെ അസംഷൻ പറയുന്നത്. അപ്പം ഈ ഗലീലിയോയുടെ കാലഘട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ ഭൂമി സെൻറ്റർ എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിന് മാറ്റം വന്നു. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്ന ഒരു ഗ്രഹമായിട്ട് മാറുകയുണ്ടായി. അപ്പം ഇതുവരെ കണ്ടുപിടിച്ചതിനെല്ലാത്തിനും തന്നെ ഒരു മാറ്റം ഉണ്ടായെങ്കിൽ പോലും ഈ ഒരു ഭൂമിയിലേക്ക് വീഴുന്ന അല്ലെങ്കിൽ ഭൂമി അട്രാക്ട് ചെയ്യുന്ന ഒരു വസ്തുവിനെ അട്രാക്ട് ചെയ്യുന്ന ആ ഫോഴ്സ് എപ്പോഴും കോൺസ്റ്റൻ്റായിട്ട് നിന്നു. അതിനെ ഗ്രാവിറ്റി എന്ന് വിളിക്കാനും തുടങ്ങി. അങ്ങനെ ഈ ഒരു ഗലീലിയോ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി. ഒരു പിസാ ഗോപുരത്തിന്റെ മുകളിൽ നിന്നൊരു പരീക്ഷണം നടത്തിയത് വളരെ കോൺട്രവേഴ്സി ആയിട്ടുള്ളൊരു എക്സ്പെരിമെൻറ്റ് പരീക്ഷണമായിരുന്നു. ആക്ച്വലി അത് സംഭവിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. പക്ഷേ അങ്ങനെ ഒരു പരീക്ഷണം നടത്തി. അതിന്റെ അകത്ത് പുള്ളി ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരുപാട് വ്യത്യസ്ത ഭാരമുള്ള വസ്തുക്കൾ ഒരുപോലെ താഴേക്ക് ഇട്ടപ്പോൾ അതെല്ലാം ഒരേ ടൈമിൽ താഴെ വന്ന് വീണു. അപ്പം ഗ്രാവിറ്റി ഈ ഒരു ഫോഴ്സ് എന്ന് പറയുന്നത് ഒരു വസ്തുവിന്റെ മാസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതല്ല എന്ന് ഗലീലിയോ അവിടുന്ന് കണ്ടുപിടിച്ചു. തുടർന്ന് ഒരുപാട് തൂവൽ എക്സ്പെരിമെൻറ്റ്, അങ്ങനെ ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ ഇതിന്റെ അകത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോൺട്രവേഴ്സിക്കൊക്കെ ശേഷം ഒരു ഗ്രാവിറ്റി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അത് 9.8 മീറ്റർ പെർ സെക്കൻഡ് ആണെന്നൊക്കെ ഗലീലിയോ അവിടുന്ന് കാൽക്കുലേറ്റ് ചെയ്തു. അങ്ങനെ ഈ ഒരു കാൽക്കുലേഷൻ എല്ലാം വെച്ചുകൊണ്ട് ഗലീലിയോ മരിച്ച് കൃത്യം 100 വർഷം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഐസക് ന്യൂട്ടൺ ജനിക്കുന്നത്. അങ്ങനെ ഐസക് ന്യൂട്ടൺ ഈ ഒരു ഫോഴ്സിനെ കുറിച്ച് ഡെഫിനിഷൻ കൊടുത്തിട്ട് രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള അട്രാക്റ്റീവ് ഫോഴ്സാണ് ഈ ഒരു ഫോഴ്സ് എന്നുള്ള കാര്യം മുമ്പിൽ കൊണ്ടുവരികയും അങ്ങനെയാണ് ഈ ഒരു ഗ്രാവിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക്, അല്ലെങ്കിൽ ഈ ഒരു ഗ്രാവിറ്റിയുടെ ഒരു ഡെഫിനിഷൻ കൊടുക്കുക എന്നുള്ള നിലയ്ക്ക് നമ്മുടെ Isaac Newton G is equal to M M divided by R square, അതായത് F is equal to G M M divided by R square എന്നുള്ള ആ ഒരു ഇക്വേഷൻ രൂപീകരിക്കുന്നത്. ഈ ഇക്വേഷൻ വെച്ചിട്ട് മതി, ഈ ഇക്വേഷൻ മതി നമുക്ക് ഇവിടെ നിന്ന് ഒരു റോക്കറ്റ് പരത്താൻ ഈ ഒരു ഇക്വേഷൻ മതി. പിന്നെ ആ ഒരു കല്ലിട്ടിട്ടുണ്ട് ഇത് എവിടെ പോയി വീഴുമെന്ന് കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ മതി. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മുടെ ഡെയിലി ലൈഫിലെല്ലാം ഈ ഒരു ഇക്വേഷൻ മതി. തുടർന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഐസക് ന്യൂട്ടൺ മരിച്ച് നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ വരുന്ന സമയത്താണ് ഇതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാകുന്നത്. അതായത് നമ്മുടെ ഐസക് ന്യൂട്ടൺ നമ്മളോട് പറഞ്ഞത് ഈ ഒരു ഫോഴ്സ് ഉണ്ട്, അത് എങ്ങനെ, ഹൗ, എങ്ങനെയാണ് ഇത് ഭൂമിയിൽ ആക്ട് ചെയ്യുന്നതെന്നാണ് പുള്ളി കണ്ടുപിടിച്ചത്. പക്ഷേ നമ്മുടെ ഐസക് ന്യൂട്ടൺ കഴിഞ്ഞിട്ട് നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ വന്നു കഴിയുമ്പോൾ ഇത് എന്തുകൊണ്ടാണ്, വൈ എന്നുള്ള ഒരു ആൻസറിന് സൊല്യൂഷൻ തരാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം ഈ വൈ എന്നുള്ള ആൻസർ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വരെ കാത്തിരിക്കുക. See you.